الله الرحمن الرحيم. Surah Nasr Ayath നമ്പർ ഒന്ന്. إذا جاء نصر الله والفتح. അള്ളാഹുവിന്റെ സഹായവും വിജയവും വന്നെത്തിയാൽ. ഇതാണ് ഈ ആയത്തിന്റെ അർത്ഥം. കഴിഞ്ഞ ക്ലാസ്സിൽ ഈ സൂറയുടെ ആമുഖം നാം മനസ്സിലാക്കുക മനസ്സിലാക്കുകയായിരുന്നു. ഇന്ന് ഈ ആയത്തിന്റെ അർത്ഥവും പദാനുപദ അർത്ഥവും മാത്രം പരിശോധിക്കാം. ഇതിൽ ഒരു പദം നേരത്തെ നമ്മൾ പഠിച്ചതാണ്. അത് ഈ ആയത്തിന്റെ തുടക്കത്തിലുള്ള ഇദാ എന്ന പദം. നിങ്ങൾക്കറിയാം, ഇദാ വഖബ് എന്ന് പഠിച്ചപ്പോൾ അവിടെ ഇദാ പഠിച്ചിട്ടുണ്ട്. എന്തായിരുന്നു അർത്ഥം? ആയാൽ, ആൽ, ആയാൽ എന്ന അർത്ഥത്തിലാണ് ഇദാ ഉപയോഗിക്കാറുള്ളത്. മറ്റൊന്നിനോട് ചേർന്ന് പറയുമ്പോഴാണ് എന്തായാൽ എന്നാണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാക്കാൻ പറ്റുക. ഇവിടെ ഇദാ ജാ, ഇദാ ജാ, ജാ എന്ന് പറഞ്ഞാൽ വന്നു എന്നാണ് അർത്ഥം. ജാഅയുടെ മുദാരിയായ ക്രിയ യജീഉ എന്നാണ്, വരും, വരുന്നു എന്ന അർത്ഥത്തിൽ. അപ്പൊ ഇദാ ജാ വന്നാൽ, വന്നെത്തിയാൽ എന്നാണ് അർത്ഥം പറയാ. ഇദാ ജാ വന്നെത്തിയാൽ, നസ്റുല്ലാഹി, നസ്റുല്ലാഹി. അപ്പൊ ജാ എന്നത് പുതിയതായി നമ്മൾ പഠിച്ച പദമാണ്. അതുകൊണ്ട് പ്രത്യേകം അതിന്റെ അർത്ഥം ശ്രദ്ധിച്ചു വെക്കണം. നസ്റുല്ലാഹി, വീണ്ടും നസ്ർ, ഇതാണ് നമ്മുടെ ഈ സൂറയുടെ പേര് തന്നെ. നസ്ർ എന്ന് പറഞ്ഞാൽ അർത്ഥം സഹായം എന്നാണ്. നസ്റുല്ലാഹി എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ സഹായം. നസ്ർ എന്നത് നാമരൂപമാണ്. നാമത്തിന് ഇസ്മു എന്നാണ് അറബിയിൽ പറയാ. ക്രിയക്ക് ഫിഅൽ എന്ന് പറയുന്നത് പോലെ നാമത്തിന് ഇസ്മു എന്ന് പറയും. അപ്പൊ നസ്ർ എന്നത് ഇസ്മാണ്. അതിന്റെ ഫിഅലായ രൂപം, ക്രിയാരൂപം നസറ. മാദിയായ ഫിഅലാണ് നസറ എന്ന് പറഞ്ഞാൽ അർത്ഥം സഹായിച്ചു എന്നാണ്. നസ്ർ എന്ന് പറഞ്ഞാൽ സഹായം, നസറ സഹായിച്ചു. അതിന്റെ മുതാരിയായ ഫിഅല് യൻസുറു, യൻസുറു സഹായിക്കും, സഹായിക്കുന്നു. നസ്ർ സഹായം.
അപ്പൊ ഇതാ നസ്റുല്ലാഹി, നസ്റിനെ അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞു. ഇവിടെ അള്ളാഹു എന്നല്ല പറയേണ്ടത്, അള്ളാഹി എന്നാണ്. അത് ഈ അതിന്റെ ഗ്രാമർ പരമായ വ്യാകരണ ഗ്രാമറിന്റെ നിയമം അനുസരിച്ചാണ് അള്ളാഹി എന്ന് നമ്മൾ അവിടെ പറയുന്നത്, നസ്റുല്ലാഹി. അങ്ങനെ ഏത് പദവും മറ്റൊരു പദത്തിലേക്ക് ചേർക്കുമ്പോൾ ചേർക്കപ്പെടുന്ന പദത്തിന് ഈ പറയുന്ന സ്വഭാവത്തിൽ ജർ എന്നാണ് ഗ്രാമറിൽ പറയുക, കസറായിട്ട് അതിന്റെ അടയാളം വന്നു എന്ന് വരാം. അപ്പൊ നസ്റുല്ലാഹി, അള്ളാഹുവിന്റെ സഹായം. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ കിതാബ് മുഹമ്മദിൻ, മുഹമ്മദിന്റെ കിതാബ്, മുഹമ്മദിന്റെ പുസ്തകം എന്ന അറബിയിൽ പറയുക കിതാബ് മുഹമ്മദിൻ എന്നാണ്. ഇതുപോലെ നസ്റുല്ലാഹി, അള്ളാഹുവിന്റെ സഹായം, ഇദാ ജാ വന്നെത്തിയാൽ. അപ്പൊ നസറ യൻസുർ, ഇത് ഈ നസ്വറയുമായി ബന്ധപ്പെടുത്തി വരുന്ന ചില നാമങ്ങളാണ്, പദങ്ങളാണ്. നാസിർ, നസീർ, മൻസൂർ, അതൊക്കെ നമ്മൾ കേട്ട് പരിചയമുള്ള പദങ്ങളാണ്, പേരായിട്ട് ഉപയോഗിക്കുന്നതാണ്. നാസർ, നാസർ എന്ന് സ്വാദിനി ഫതഹായി നാസർ, അതും സീനായിട്ടാണ് പലപ്പോഴും പറയാറുള്ളത്. പക്ഷെ സ്വാദാണ്, കസറാണ് ഹർക്കത്ത്. നാസിർ എന്നാണ്. അത് ലോപിച്ച് പറഞ്ഞ് പറഞ്ഞ് നമ്മൾ നാസറെ നാസറെ നാസർ സീന് സ്വാദിന് ഫതഹായി സീനായി ഇതൊക്കെയാണ് ഉച്ചരിക്കാറുള്ളത്. യഥാർത്ഥ രൂപം സ്വാദും കസറുമാണ്. നാസിർ, അബ്ദുൽ നാസിർ എന്ന് നമ്മൾ കേൾക്കാറുണ്ട്. നസീർ സ്വാദാണ്, നസീർ. മൻസൂർ സ്വാദാണ്, മൻസൂർ. നാസിർ എന്ന് പറഞ്ഞാൽ സഹായി, സഹായിക്കുന്നവൻ. നസീർ എന്ന് പറഞ്ഞാലും അതൊന്നുകൂടി പിന്നെ ശക്തമായ സുബൂത്തുള്ള ഒരർത്ഥം വരുന്നു, ഉറച്ച ഒരർത്ഥം സഹായിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്നു. മൻസൂർ എന്ന് പറയുമ്പോൾ സഹായിക്കപ്പെടുന്നവൻ എന്നാണ് അർത്ഥം വരുന്നത്. ഇതൊക്കെ നാമമായി ഉപയോഗിക്കാറുണ്ട്. ഇത് നസറുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു പദങ്ങളാണ്. അപ്പൊ ഒന്നിച്ച് അർത്ഥം പറയുമ്പോൾ ഇത് ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, ഫത്ഹിന്റെ അർത്ഥം പറഞ്ഞിട്ടില്ല. ഇദാ ജാഅ നസ്റുല്ലാഹി, അള്ളാഹുവിന്റെ സഹായം വന്നെത്തിയാൽ. അടുത്തത് വൽ ഫത്ഹ്, വൽ ഫത്ഹ്, വൽ ഫത്ഹ്, തായിന് സുക്കൂനാണ്. അപ്പോ ഫത്ഹ് എന്നതിനർത്ഥം വിജയം എന്നാണ് ഇവിടെ അർത്ഥം, വിജയം.
അതിന്റെ അത് ഇസ്മാണ്, നാമരൂപമാണ്. ഫത്ഹ് എന്നത് നാമരൂപമാണ്. ഫതഹ എന്നാണ് അതിന്റെ മാദിയായ പേര്. തുറന്നു എന്നാണ് ഫതഹ എന്ന് പറഞ്ഞ അർത്ഥം. യഫ്തഹു എന്നതാണ് അതിന്റെ മുദാരി, തുറക്കും, തുറക്കുന്നു. ഫത്ഹ് തുറക്കൽ. അപ്പോ കവാടം, വാതിൽ തുറക്കലാണ്. മുന്നിൽ തടസ്സങ്ങൾ നീങ്ങിയെല്ലാം കീഴിലേക്കായി തീരുക. അതുകൊണ്ടാണ് വിജയം എന്നൊരർത്ഥം ഫത്ഹിന് നമ്മൾ പറയുന്നത്. വിജയം എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഈ ആയത്തിൽ ഈ പദം ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, അള്ളാഹുവിന്റെ സഹായവും വിജയവും വന്നെത്തിയാൽ. ഇതാണ് ഈ ഒന്നാമത്തെ ആയത്തിന്റെ ഒന്നിച്ചുള്ള അർത്ഥവും പദാനുപദാർത്ഥവും അത്യാവശ്യം അതിന്റെ അതുമായി ബന്ധപ്പെട്ട മറ്റു പദങ്ങൾ സംബന്ധിച്ചിട്ടുള്ള സംസാരം. ഇത് മാത്രമാണ് ഇന്ന് ഞാൻ പറയുന്നത്. അള്ളാഹുവിന്റെ സഹായം അതുപോലെ തന്നെ വിജയം നമുക്ക് അടുത്ത ക്ലാസ്സിൽ അതിന്റെ ചെറിയൊരു വിശദീകരണം നൽകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.